എയർ വൺ ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോണുകളുടെയും കമ്പ്യൂട്ടറുകളുടെയും വിപണന രംഗത്ത് അനുദിനം വളർന്നുവരുന്ന ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ പുതിയ ഷോറൂം കൊണ്ടോട്ടിയിൽ തുറന്നു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പലതരം ഓഫറുകളും പ്രത്യേകതകളുമാണ് ഇമേജിനെ വേറിട്ടതാക്കുന്നത്. കൊണ്ടോട്ടിയിൽ തുറന്ന ഇമേജിന്റെ വിശേഷങ്ങൾ കാണാം.
I kinda like you.
Mobile ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും വലിയ ശേഖരം, ആരെയും ആകർഷിക്കുന്ന ഓഫറുകളും ഡിസ്കൗണ്ടും, വിവിധ കമ്പനികളുടെ പലതരം പ്രൊഡക്റ്റുകൾ, ഡിസ്പ്ലേ പൊട്ടിയാലും ഫ്രീ ആയി മാറ്റി നൽകുന്നു. പലിശരഹിത തവണ വ്യവസ്ഥകൾ, ടെക്നീഷ്യന്റെ കൂടെയിരുന്ന് മൊബൈലും ലാപ്ടോപ്പും നന്നാക്കി വാങ്ങാനുള്ള സൗകര്യം, അങ്ങനെ പലതരം കാരണങ്ങളാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിനെ വേറിട്ടതാക്കുന്നത്. കൊണ്ടോട്ടി ബൈപ്പാസ് റോഡിൽ എസ് ബി ഐ ബാങ്കിനു സമീപമാണ് image mobile and computers showroom. Panakkad Sayyid Sadiq Ali Shihab Thangal ഉദ്ഘാടനം ചെയ്തു. T V Ibrahim M L A മുഖ്യാതിഥിയായിരുന്നു. രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്തു. ടെക്നോളജിയുടെ പുതിയ ലോകം തന്നെയാണ് ഇമേജ് കൊണ്ടോട്ടിയിൽ അവതരിപ്പിക്കുന്നത്. വിൽപ്പനയ്ക്കും സർവീസിനുമായി വിപുലമായ സൗകര്യങ്ങളോടെ വിശാലമായ കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ ടെക്നീഷ്യരും സ്റ്റാഫും, ആക്സസറീസുകൾക്ക് എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾക്ക് പുറമെ ക്യാഷ് ബാക്ക് ഓഫറുകൾ വേറെയും. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ സ്മാർട്ട് ഫോൺ ലഭിക്കും. ഉദ്ഘാടന ദിവസം സ്മാർട്ട് ഫോണോ ലാപ്ടോപ്പോ പർച്ചേസ് ചെയ്യുമ്പോൾ ഉറപ്പായ സമ്മാനങ്ങൾ. T V, cycle, tower fan, tower speaker തുടങ്ങിയവയാണ് സമ്മാനങ്ങൾ. പുതിയ ലാപ്ടോപ്പിനൊപ്പം പത്ത് ആക്സസറീസ് തികച്ചും സൗജന്യമായി നൽകുന്നുമുണ്ട്. മൊബൈലുകളും ലാപ്ടോപ്പുകളും റിപ്പയർ ചെയ്യുമ്പോൾ ടെക്നീഷ്യന്റെ അടുത്തിരുന്ന് അവ നന്നാക്കി വാങ്ങാം. ഓൺലൈനിനേക്കാളും കുറഞ്ഞ വിലയിൽ മൊബൈൽ ഫോണും ലാപ്ടോപ്പുകളും ഇമേജിൽ നിന്ന് സ്വന്തമാക്കാമെന്ന് മാനേജ്മെന്റ് സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രമല്ല, ഇമേജിൽ നിന്ന് വാങ്ങുന്ന മൊബൈൽ ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഡിസ്പ്ലേ പൊട്ടിയാലും ഫ്രീയായി മാറ്റി നൽകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. വിശാലമായ പാർക്കിംഗ് സൗകര്യവും കൊണ്ടോട്ടി ഇമേജിലുണ്ട്. Nine five six two five nine five nine double zero എന്ന നമ്പറിൽ പേരും സ്ഥലവും വാട്സാപ്പ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ആകർഷണീയമായ സമ്മാനങ്ങൾ വേറെയും കാത്തിരിക്കുന്നുണ്ട്.
കോഴിക്കോട് രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ഹോം സിറ്റിയായ കൊണ്ടോട്ടിക്ക് പുതിയ ഷോപ്പിംഗ് അനുഭവമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് നൽകുന്നത്. Business desk, Air One News.